അല്ല, ഫയർഫോഴ്സിനെ വിളിച്ചു വിളിച്ചു വിളിച്ചു. എപ്പോഴാ ഞാൻ വിളിച്ചു? അതറിയില്ല, എങ്ങനെ അറിയാൻ പറ്റും രാഷേ?
ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ച് വീട് മൊത്തം കത്തിപ്പോയി. അശ്രദ്ധമായി ഒരു സംഭവമാണ് കേട്ടോ. പക്ഷേ ആ വീട് മൊത്തം കത്തിപ്പോയി. എന്നാലും നമ്മുടെ എല്ലാവരുടെ അറിവിലേക്ക് നമ്മൾ എന്തുപയോഗിക്കുകയാണെങ്കിലും ശ്രദ്ധിക്കുക. ഓക്കെ, നമ്മൾ ഈ വീടിന് ഒരു വീടത്തിലെ IDകളുമില്ല. അദ്ദേഹത്തിന് ആധാറോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. ഇൻഷുറൻസ് പോലും നമുക്ക് കിട്ടത്തില്ല. ഈ പഞ്ചായത്തിൻ്റെ കാര്യങ്ങളോ എന്തെങ്കിലും ചെയ്യണം. കാരണം അതിന് കിടക്കാൻ പറ്റത്തില്ല. ആ വീടിനകത്ത് മൊത്തം ഇതായിപ്പോയി.
ആ റൈറ്റ് സൈഡ് ആ വെള്ളയിൽ ഇങ്ങനെ.
ഇത് കടമ്പനാട് പഞ്ചായത്തിലെ 15-ാം വാർഡിലാണ്. നമ്മുടെ പഴയകാലത്തെ കട്ടിലൊക്കെ വരുന്ന ആർട്ടിസ്റ്റായിരുന്നു, രമണൻ എന്നാണ് പേര്. അദ്ദേഹത്തിൻ്റെ കിടക്കുന്ന അദ്ദേഹം മാത്രമേ ആ വീട്ടിലുള്ളൂ. അദ്ദേഹത്തിന് ഒറ്റമുറി വീടാണിത്. ആ വീട് കുറച്ച് നാൾ മുമ്പ് നശിച്ചു പോയ സമയത്ത് വീണ്ടും മാറി അതെല്ലാം ഷീറ്റൊക്കെ ഇട്ടേക്കുമായിരുന്നു. ഷീറ്റ് ഉൾപ്പെടെ തകർന്ന് പോയി. കാരണം അതിനകത്ത് ഇഷ്ടംപോലെ സാധനമുണ്ട്. അദ്ദേഹം ചെറിയൊരു മാനസിക പ്രശ്നമുള്ള മനുഷ്യനാണ്. പക്ഷേ എന്നാലും നല്ലൊരു മനുഷ്യനാണ് കേട്ടോ. നല്ല ആൾക്കാരുടെയൊക്കെ സഹായത്തോടൊക്കെ ജീവിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. പക്ഷേ എല്ലാം പോയി.
മെഴുകുതിരി കത്തിച്ച് വെച്ച് മൊത്തം കത്തി.
പാവം. കുറച്ച് പേര് ഞാൻ അതിനകത്ത് ഞാനും വെള്ളം ഒഴിക്കാനൊക്കെ നിന്നു.
അതിനകത്ത് മൊത്തം തന്നെ വെള്ളം ഒഴിക്കുന്ന ഒരു രക്ഷയില്ല നമ്മള്.
ഫയർഫോഴ്സ് വരുന്ന തൊട്ട് മുമ്പ് നാട്ടുകാരെല്ലാം ഉണ്ടായിരുന്നു. നാട്ടുകാരെ ബക്കറ്റും ഒക്കെ ആയിട്ടൊക്കെ വന്ന് വെള്ളമൊക്കെ കുറേ ഒഴിച്ചു. കുറേ തുണികളും കാര്യങ്ങളും കിടന്ന് അവിഞ്ഞ് കിടക്കണം. നമുക്കൊന്നും കയറാൻ പറ്റില്ല, പുകയായിരുന്നു.
ഇങ്ങോട്ട് വാ.
ഞാനും അത് അന്നേരം വന്ന വഴിക്ക് ഞാനും ഒരു മോട്ടോർ വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ ഇത് ചെയ്തു. പക്ഷേ പുകഞ്ഞൊരു പരുവായി കേട്ടോ, പെട്ടുപോയി. നമ്മുടെ ശാസ്താംകോട്ടയിൽ നിന്നുള്ള ഫയർഫോഴ്സ് ടീം നമ്മുടെ മെമ്പറിൻ്റെയും മറ്റുള്ള ആളുടെയും സാന്നിധ്യത്തിൽ വളരെ പെട്ടെന്ന് തന്നെ എത്തിച്ചേർന്നവർ. ആദ്യമേ വിളിച്ചപ്പോൾ അവർ വേറെ ആൾ വേണ്ട, കുഴപ്പമില്ല, നാട്ടുകാർ അണയ്ക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവർ വന്നില്ല. പിന്നീട് വീണ്ടും വിളിച്ചു. അവർ വളരെ പെട്ടെന്ന് തന്നെ എത്തിച്ചേർന്നു. അവർ മാക്സിമം അതിനകത്തെല്ലാം കയറി അതെല്ലാം ഇളക്കിയിട്ട് മൊത്തം അണച്ച് വെള്ളം ഒഴിച്ച് വെട്ടുകല്ലാണ്, തേച്ചിട്ടൊന്നും ഇല്ലാത്തതിനാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിനകത്ത് ഇടിഞ്ഞ് വീഴുമോ എന്നുള്ള പേടിയാണ്. നമ്മൾ നിൽക്കുന്നവർക്ക് തന്നെ പേടിയാണ്. കാരണം ഒന്ന് അനങ്ങി കഴിഞ്ഞാൽ താഴെ വീഴും. ആ ഒരു അവസ്ഥയിലാണ് കിടക്കുന്നത്. അദ്ദേഹത്തിന് വേറെ നോക്കാമല്ലോ, ഭക്ഷണം കഴിക്കുന്നു, ഉറങ്ങുന്നു, ഇങ്ങനെ പുറത്തിറങ്ങി നടക്കുന്നു, ആരെങ്കിലും എന്തെങ്കിലും സഹായം ചെയ്തു കൊടുക്കുന്നു.
പ്രാർത്ഥിക്കുകയാണ് നമ്മുടെ
വരിയും വളരെ കിടിലമായിട്ട് വരിയും കേട്ടോ. ആരെങ്കിലുമൊക്കെ അറിയുന്നുണ്ടെങ്കിൽ കട്ടിൽ പ്ലാസ്റ്റിക് കൊണ്ടൊക്കെ വരിയാണ് ഡിസൈൻ ചെയ്യുന്ന പഴയ തലമുറകൾക്ക് ഒക്കെയുള്ള കട്ടിലൊക്കെ വരിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഇത് ചെയ്യും കേട്ടോ.
ഫയർ ആൻഡ് റെസ്ക്യൂ ശാസ്താംകോട്ട എത്തി വളരെ മനോഹരമായി എത്തിച്ചേർന്ന് നമ്മുടെ തീയെ കണച്ചിരിക്കുകയാണ്. ഓക്കെ.